എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ചിലർ എന്നെ തെറ്റിദ്ധരിച്ചത് മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവും തമ്മിലുള്ള പ്രശ്നമാണ്. മേയർക്ക് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു എന്നായിരുന്നു എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ പരാതി. എല്ലാവരുടെയല്ല, കുറച്ചുപേരുടെ. ചിലർ എന്നെ ശക്തമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. ഞാൻ തിരുവനന്തപുരം നിവാസിയാണ്. തിരുവനന്തപുരം നിവാസിയായ എനിക്ക്, പത്രപ്രവർത്തകനായ എനിക്ക് ഒരാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു പാടൊന്നുമല്ല. അതും പ്രത്യേകിച്ചും നേമത്തുള്ള ഒരാളുടെ. അത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്റെ ക്ഷോഭം കാണാതെ പോയി, അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കാതെ പോയി. എന്തായാലും ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 12, അവിടെയാണ് രഹസ്യമൊഴി ആര്യ രാജേന്ദ്രൻ കൊടുത്തിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിക്കാണ് മേയർ മൊഴി നൽകിയത്. മൊഴിയെടുപ്പ് 45 മിനിറ്റോളം നീണ്ടുനിന്നു. അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും കൂടെയുണ്ടായിരുന്നു. ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് മ്യൂസിയം പോലീസിന് കൈമാറിയിരുന്നു. എത്രയും വേഗം കേസിൽ കുറ്റപത്രം നൽകാനാണ് പോലീസിന്റെ ശ്രമം. യദു ഓടിച്ച ബസ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചെങ്കിലും അന്വേഷണത്തെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും ഉണ്ടായില്ല. മേയറുടെ രഹസ്യമൊഴി എടുക്കണമെന്ന് മ്യൂസിയം പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. ഏപ്രിൽ 28-ന് രാത്രിയിലാണ് മേയറും ഭർത്താവും KSRTC ഡ്രൈവറുമായി വഴിയിൽ വെച്ച് വാക്പോരുണ്ടായത്. വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ തുടർന്നായിരുന്നു തർക്കം ഉണ്ടായത്. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതായി മേയറും കുടുംബവും അന്ന് ആരോപിച്ചിരുന്നു. മേയർ ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കയറ്റി കാർ നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുമ്പിലെ സിഗ്നലിൽ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തെത്തിയ മേയറുടെ കാർ ബസ്സിന് കുറുകെ നിർത്തുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. കാറിന് സൈഡ് തരാത്തതിനല്ല, അശ്ലീല ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്യാനായിരുന്നു അങ്ങനെ ചെയ്തത് എന്നായിരുന്നു മേയറുടെ മൊഴി. അതിനെതിരെ മേയർ പരാതി നൽകുകയും ചെയ്തു. ഡ്രൈവറും മേയർക്കെതിരെ പരാതി നൽകിയെങ്കിലും അത് വലിയ ഫലവത്തായി മാറിയില്ല.
ഡ്രൈവർ യദു ഇപ്പോ നിറഞ്ഞു നിൽക്കുകയാണ് സംഘപരിവാർ ഇടങ്ങളിൽ. സംഘപരിവാർ ഇടങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് അയാൾ നിരന്തരം മേയർക്ക് നേരെ അധിക്ഷേപങ്ങൾ ചൊരിയുന്നു. സച്ചിൻ ദേവ് MLA, അവരുടെ ഭർത്താവ്, അവർക്ക് നേരെ അധിക്ഷേപങ്ങൾ ചൊരിയുന്നു. ഇത്രയും അധിക്ഷേപങ്ങൾ ചൊരിയുമ്പോഴും യദുവിന് ജോലി കൊടുക്കാനും യദുവിനെ സംരക്ഷിക്കാനും ആൾക്കാരുണ്ട്. യദുവിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ യദു കാണിച്ച ആംഗ്യം, അശ്ലീല ആംഗ്യം എന്താണെന്നുള്ളത് മേയർ രഹസ്യമൊഴിയിൽ പറഞ്ഞു കഴിഞ്ഞു. ഒരു സ്ത്രീയെ നോക്കി നടുവിരൽ ഉയർത്തി കാണിച്ചു കഴിഞ്ഞാൽ അത് തെണ്ടിത്തരമല്ലേ മോനെ യദു?